Sales principle play ബുക്കിനകത്തുള്ള 4 പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്? ഇത് ഞാൻ പറഞ്ഞു, പ്രകൃതിയിൽ നിന്ന് തന്നെ ഉള്ളതാണ്. ഇത് നമ്മുടെ ബിസിനസ്സിലോട്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്യുകയാണ്. The basic thing is all about principles. അതായത് നമ്മുടെ സെയിൽസ് പ്രിൻസിപ്പിൾ പ്ലേ ബുക്കിനകത്തെ the foundation എന്ന് പറയുന്നത് is all about principles. Principles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാന തത്വങ്ങളാണ്. It is the basic thing. അതായത് നമുക്കിതിനെ വേണമെങ്കിൽ ഒരു സീഡ് എന്ന് വേണേൽ കോൺസെപ്റ്റ് കൊടുക്കാം. സീഡ് നമ്മൾ കർഷകരെ സംബന്ധിച്ചാണേലും നമുക്ക് കർഷകരെ അറിയാം, കൃഷിക്കാരെ അറിയാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ നമുക്ക് കൃഷി ചെയ്യുന്നവർക്കറിയാം. ഈ സീഡ് എന്ന് പറയുന്നതാണ് the foundation of that fruit. അല്ലെങ്കിൽ ആ സീഡിനാണ് എല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. സീഡാണ് DNA എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ കമ്പനിയെ സംബന്ധിച്ച്, നമ്മുടെ ബിസിനസ് ഫേമിനെ സംബന്ധിച്ച് ആ സീഡിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ആ സീഡ് എന്ന് പറയുന്നത് എന്താണ്? That is the basic principles of the company. ആ കമ്പനിയുടെ പ്രിൻസിപ്പിൾസ് ചേരുന്നതാണ് എന്ത്? ആ സീഡ് എന്ന് പറയുന്നത്. ഒരു ബിസിനസ് ഫേമിനെ സംബന്ധിച്ച് എന്താണ് ഇതിന്റെ കോർ വാല്യൂ എന്ന് പറയുന്നത്? അത് എന്തൊക്കെ ചേരുന്നവയാണ്? അതായത് എന്ത് പ്രിൻസിപ്പിൾസ് ആണ് ആ കമ്പനിക്കുള്ളത്? അപ്പൊ എന്താണുള്ളത്? കസ്റ്റമർ സെൻട്രിക് ആണ്, അല്ലേ? കസ്റ്റമറെ ഫോക്കസ് ചെയ്യുന്ന, കസ്റ്റമറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ഈ പറയുന്ന നമ്മുടെ ബേസിക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണ്? വിശ്വസ്തത അല്ലെ ഇന്റഗ്രിറ്റി ഉണ്ടാവണം, അല്ലേ? ഒരു കമ്പനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ, അല്ലെ ഒരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ എന്തുണ്ടാവണം? വിശ്വസ്തത ഉണ്ടാവണം. വിശ്വസ്തത കമ്പനിക്ക് ആകത്തുകയാവണം.